മക്കളെ നല്ല അടിപൊളി പാൽച്ചായ നല്ല തിളച്ച് വരുന്നേ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ പിന്നെ ഇന്ന് വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പം റംസാൻ ഒന്നാണ്. അപ്പോൾ അതിൻ്റെ ഫുള്ള് സ്പെഷ്യലൊക്കെ ഉണ്ട് അല്ലേ? അടിപൊളി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഭാഗങ്ങളട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക, ഷെയർ ചെയ്യുക ഇഷ്ടപ്പെട്ട. നമ്മൾ അത്താഴത്തിന് വെച്ചാണ് നല്ല ചിക്കൻ പൊരിച്ചുകൊണ്ട് മീൻ കറി ഉണ്ടല്ലേ?
മീൻകറിയുണ്ട്,
അപ്പം നമ്മൾ അത്താഴത്തിന് വെച്ചാട്ടോ നല്ല ഒലുമളം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല നല്ല പകലാല ചൂടല്ലേ? അപ്പോൾ നല്ല ഒലുമള്ളം, നല്ല അവല് കുടിച്ചാൽ നല്ല സുഖമാണ് രാവിലെ. അപ്പം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് അവലുവെള്ളം അല്ലേ? ഒന്നാമത്തെ ഒന്നാമത്തെ നോമ്പിന്.
അവലും വെള്ളം. മക്കളെ, നമ്മൾ പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. വെള്ളമൊക്കെ നല്ല തളിച്ച് വന്നിട്ടുണ്ട്. ഇനി പൊടിയിട്ട് വാട്ടിയെടുക്കട്ടെ. അപ്പോൾ നൂൽപിറക്കുമ്പോഴൊക്കെ ഇന്ന് പത്തിരി ഉണ്ടാക്കണത്. ഇനി പൊടിക്കെട്ട് വാട്ടിയെടുക്കട്ടെ. പൊടിക്കെട്ടിട്ട് ഇനി പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ട് കാണാം. പൊടിയൊക്കെ വാട്ടിയെടുത്ത് ഇനി ഒന്ന് മൂടി വെക്കട്ടെ. നമ്മൾ പൊടിയൊക്കെ കുഴച്ചെടുക്കട്ടോ. ചൂട് കൊടുക്കാൻ കുഴച്ചെടുക്കുക. കുട്ടി അങ്ങനെ പൊടിയൊക്കെ കുഴച്ചെടുത്ത് ഇനി പരത്തട്ടെ.
അപ്പോൾ മക്കളെ ഇന്ന് ഫസ്റ്റ് നോമ്പായിട്ട് നമ്മൾ പണി കഴിഞ്ഞ് നേരത്തെ വന്ന് നേരത്തെ ആറ് മണിക്ക് പണിക്ക് പോയി നമ്മൾ രണ്ടരക്ക് ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ പെണ്ണുങ്ങൾ പത്തിന്റെ പൊടിയൊക്കെ കുഴച്ച് പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചുടൽ തുടങ്ങിയാണ്, നല്ല സെറ്റാക്കി വെച്ചിക്കണ്. അപ്പോൾ ആദ്യം നോമ്പ് നമ്മൾ അടിപൊളിയായിട്ട് പത്തിരി കേട്ടോ. പിന്നെന്താ സ്പെഷ്യൽ ഉള്ളത്? കറി എന്താണ്? ചിക്കൻ കറി അല്ലേ?
കറി ഉണ്ടാക്കാം.
ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പത്തിരി ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ അടക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ മക്കളവിടെ പത്തിരി ചൂടൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. നല്ല ചട്ടി നല്ല ചൂടായിട്ട് ഇവിടെ പരത്തി പ്ലേറ്റിലാക്കി വെച്ചേക്കണ്. അവിടെ കുറച്ച് റെഡി ആയിക്കണ് കേട്ടോ. അവിടെ ചൂടൽ ആരംഭിച്ചു. നല്ല ചൂടാണ് പുറത്തും ഇവിടെ. ഒത്തിരി കല്ലും ചൂടാണ്, പുറത്തും ചൂടാണ്. സംഭവം ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒന്ന് നമ്മൾ ഫസ്റ്റ് നോമ്പ് ഒരു പത്തിരി കേട്ടോ. പിന്നെ തേങ്ങ വറുത്തരച്ച് കിട്ടാ, അല്ല വറുത്തുക്കണ്.
പത്തിരി തേങ്ങ വറുത്ത്
ഇനി അരക്കാനുള്ള പരിപാടിയാണ്.
ആ
ഇപ്പൊ തന്നെ മണക്കുണ്ട്. ഇതാ ഇന്ന് സ്കൂൾ നേരത്തെ ഇട്ടില്ലേ?
കറി
അവിടെ പത്തിരി റെഡി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജോലി കഴിഞ്ഞ തന്നെ ഇവിടെ പത്തിരിയൊക്കെ എല്ലാം പരത്തി കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചൂടിന് താമസമുള്ളൂ. അപ്പോൾ ഇവിടെ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം പത്തിരി ഇടട്ടെ, എന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കല്ലേ.
എന്നിട്ട് കറി ഉണ്ടാക്കാം.
അപ്പോൾ ആദ്യം നോമ്പിന് നമ്മൾ ഇപ്രാവശ്യം പത്തിരി നല്ല വറുത്തരച്ച ചിക്കൻ കറി. അല്ല, അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് പൊരി ഉണ്ടാക്കണ്ടേ? എന്തെങ്കിലും ഇന്നെന്താ ഉണ്ടാക്കണേ?
എന്തുണ്ടാക്കുക?
ഇല്ല, എന്താണ്ട് സ്പെഷ്യലായിട്ട്? ഈത്തപ്പഴം പൊരിച്ചാലോ?
ഏത്തപ്പഴം എന്താ ഉണ്ടാക്കാന്നാൽ?
ഒരു പൊരിക്കടിയും വേണം കുറേ സമയം. പിന്നെ വെള്ളത്തിനേക്കാൾ ദാഹം, കാരണം അത്രയും ചൂടാണ്. എന്താ വെയിലൊക്കെ. സ്പെഷ്യലായിട്ട് നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ പൊരി കേട്ടാ. അപ്പം അതിനുള്ള മാവ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മൈദപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു സെറ്റ് ആവട്ടെ. ഒരു മണിക്കൂർ കൊണ്ട് അടുത്തുണ്ടേ ഉള്ളൂ ഇനി മാവ് കൊടുക്കാനല്ലേ.
ആ
വെള്ളം കലക്കാനൊക്കെ ഉണ്ട്. പത്തിരിയൊക്കെ റെഡി ആയിക്കണ്.
മാവ് റെഡിയാക്കിയിട്ട് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം.
ഇതിങ്ങനെ എത്രത്തോളം മാവ് റെഡിയാവുന്ന അപ്പോൾ അത്രത്തോളം നമ്മളെ ടേസ്റ്റ് കൂടുന്നതാണ്. ഇപ്പം ഏകദേശം റെഡി ആയി കൊടുക്കണേ.
ജ്യൂസ് അടിക്കണ്ടേ?
ജ്യൂസ് അടിക്കാണ്ട് ഒരു ബത്തക്ക കൊടുത്തിട്ടുണ്ട്. പിന്നെ ബത്തക്ക ജ്യൂസും ഈത്തപ്പഴം പൊരിച്ചതും പിന്നെ നല്ല നൈസ് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല വറുത്തരച്ച ചിക്കൻ കറി. അതൊക്കെ നമ്മുടെ ഒന്നാമത്തെ നോമ്പിന് സ്പെഷ്യൽ ഇട്ടാ. അപ്പം എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. മക്കൾ നമ്മൾ ബത്തക്ക ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്. ബത്തക്ക കൊടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. പകുതി കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ബത്തക്ക കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ആ കുഴപ്പമില്ലല്ലേ, അടിപൊളി. ഞാൻ മാറ്റി വെച്ച് നേരെ സെൻറ്റർ പിടിച്ച
ജ്യൂസ് അടിക്കാം.
അപ്പോൾ ജ്യൂസ് ചെറുതാക്കി കട്ട് ചെയ്യട്ടാ.
ജ്യൂസ് അടിക്കാനോ?
ഇങ്ങനെ പിടിച്ച ഇങ്ങനെ അരച്ചാണ് കൊടുക്കുക. എന്നിട്ട് മിക്സിൻ്റെ ജാറിങ്ങനെ എടുക്കുക. ഇതാ ഈ മട്ടത്തിലിങ്ങനെ ചെത്തൽ കൊടുത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് വളരെ പെട്ടെന്ന് അടിക്കാൻ പറ്റുന്ന ജ്യൂസുമാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല ഈ ചൂടത്ത്. അപ്പോൾ ബത്തൊക്കെ നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ചെറുതായി കട്ട് ചെയ്തിട്ട് നമ്മൾ ജ്യൂസ് അടിക്കാൻ പരിപാടിയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ജ്യൂസ് അടിക്കട്ടെ.
പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട.
ആ
വെള്ളം എടുക്കട്ടെ കേട്ടോ, തണുത്തോളം.
മധുരം ഉണ്ടായതുകൊണ്ട് കുറച്ച് പഞ്ചസാര മതി.
ആ,
വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ജ്യൂസ് ബത്തക്ക ജ്യൂസ്. ഇന്നടിക്കല്ലേ?
ആ.
നമ്മുടെ ബത്തക്ക ജ്യൂസ് എടുക്കട്ടോ. അപ്പം നമ്മൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരിച്ചെടുക്കട്ടെ. അപ്പോൾ സംഭവം സെറ്റായി കേട്ടോ. അപ്പോൾ നമ്മൾ ബത്തക്ക ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരിപ്പിയിൽ അരിച്ചെടുത്ത് സംഭവം സെറ്റായിട്ടോ. അപ്പോൾ ജ്യൂസ് റെഡി ആയിക്കണ്. അവിടെ കറിയോടെ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട് അല്ലേ, വിസിലടിക്കണ്ട. അപ്പോൾ മക്കൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല തേങ്ങ അരച്ച ചിക്കൻ കറി കേട്ടോ. വാ, സൂപ്പർ ആയിക്കണ്. സ്പെഷ്യൽ പൊരി ഈത്തപ്പഴം പൊരിച്ചുകൊണ്ട് നിൽക്കണം. എണ്ണയൊക്കെ ചൂടായതാ, നല്ല മാവിൽ ഇട്ടുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് റെഡി ആട്ടെ. അപ്പം ഇന്നത്തെ ഫസ്റ്റ് നോമ്പ് നമ്മൾ ഈത്തപ്പഴം പൊരിച്ചതാട്ടോ. ബത്തക്കൻ്റെ ജ്യൂസ്, പിന്നെ പത്തിരി, ചിക്കൻ കറി. അപ്പോൾ മക്കൾ നമ്മൾ ഫസ്റ്റ് നോമ്പ് നമ്മൾ അടിപൊളിയായിട്ട് പൊരിക്കടി ഈത്തപ്പഴം പൊരിച്ചത് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊരിവാ റെഡിയായി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ ഈത്തപ്പഴം പൊരിച്ചതാണ്. ഏതായാലും റെഡി ആവട്ടെ.
റെഡി ആക്കണം.
അപ്പോൾ നമ്മൾ ബത്തക്ക ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഐസും കാട്ടൊക്കെ ഇട്ട് കൊടുത്തതാണ്, സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്.
ഐസിട്ടില്ല.
അപ്പോൾ മക്കളെ നോമ്പറക്കാനായിട്ടുണ്ട്. നമ്മളൊക്കെ റെഡിയാക്കിയിരിക്കുന്നില്ല. ബത്തക്കും ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട് അല്ലേ? ഇല്ല, അതിന് ഫസ്റ്റ് നോമ്പ്. അപ്പോൾ മക്കളെ നമ്മൾ നോമ്പിന് നോമ്പറക്കാൻ തയ്യാറായിക്കണ്. എല്ലാ സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല ബത്തക്ക ജ്യൂസും ബത്തക്ക കട്ട് ചെയ്ത് പച്ചവെള്ളം ഇതൊക്കെ നല്ല ഈത്തപ്പഴം പൊരിച്ച് വെച്ചേക്കണ്. നോമ്പറക്കാനുള്ള നോമ്പറക്കാനുള്ള ഇതാ ഈത്തപ്പഴമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് നോമ്പിന് സ്പെഷ്യൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്നാം നോമ്പിന് ഇട്ടാ നല്ല ഈത്തപ്പഴം പൊരിച്ചത്. അപ്പം ഞാൻ ആദ്യം നോമ്പ് പറഞ്ഞിട്ട് നമ്മൾ ചായ എടുക്കാൻ പരിപാടിയാണ്. ഇതിന് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്.
ബാങ്ക് കൊടുക്കാനായിക്കണം.
അപ്പോൾ മക്കളെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ നോമ്പറക്കാൻ പോവാണ്. മക്കളെ നല്ല അടിപൊളി പാൽ ചായ നല്ല തിളച്ച് വരുന്നേ.
ചായ എടുക്കാനായില്ലേ?
ആ, ചായ കുടിക്കാം.
നിസ്കാരം കഴിഞ്ഞു. നമ്മൾ ചായ എടുക്കാൻ പരിപാടിയാണ്. നമ്മൾ തുറന്ന് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ പത്തിരി കറി, നല്ല അടിപൊളി പാൽച്ചായ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ചായ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നല്ല പാൽച്ചായ റെഡി ആയിട്ടുണ്ട്. ആ പത്തിരി, നല്ല ചിക്കൻ കറി. ഇനി നമ്മൾ കഴിക്കാൻ പോവാണ്. ഇവിടെ ലിലുവിലൊക്കെ വരി കഴിക്കല ചെയ്യാ.
ആ, എല്ലാവരും പോരി ചായ കുടിച്ചോ. വാ ഇല്ല. രണ്ടാളും വരി.
നമ്മൾ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടാ. പത്തിരിയൊക്കെ കേട്ടാ. നമ്മൾ കഴിക്കാൻ നോക്കട്ടെ.
പിന്നെ വാ.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ, ഒന്നാം നോമ്പിന്.
ചായ കുടിച്ചല്ലേ?
അപ്പോൾ നമ്മൾ ചെറിയ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.